ഹലോ മച്ചാമാരെ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ HSRലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ചിക്ബെല്ലാവൂരിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ ചിക്ബെല്ലാവൂരിലേക്ക് ഇവിടുന്ന് ഇതാണ് കറക്റ്റ് 67 കിലോമീറ്റർ, 1 മണിക്കൂറും 49 മിനിറ്റിൽ നമ്മൾ ഓടിയെത്തുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെ ലോഡ് കയറ്റാനുള്ളത് ചിക്ബെല്ലാവൂരാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ നമുക്ക് ബാംഗ്ലൂരത്തെ രാത്രികാല കാഴ്ചകൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം ഞാൻ. അപ്പോൾ എല്ലാവരും പോയി വീഡിയോ കാണാം, സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പോവാ ചിക്ബെല്ലാവൂർ. ഓക്കെ, അപ്പോഴേ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് പോകണം. ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ഇങ്ങനെ പോവാട്ടാ. ഇത് ബാംഗ്ലൂർ ടൗണാണ്. എന്തായാലും സംഭവം സെറ്റാണ്, അടിപൊളിയാണ്. രാത്രി ബാംഗ്ലൂർ ഒരു പ്രത്യേക വൈബാട്ടാ. ഇത് HSR പറഞ്ഞിട്ടുള്ളൊരു ടൗണിലാണ് ഇപ്പൊ നമ്മളുള്ളത്. ഓക്കെ, ലെഫ്റ്റ് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് അങ്ങനെ പോവാൻ കേട്ടാ. അവിടെയൊക്കെ ഫുള്ള് കടകളും അതുപോലെ തന്നെ ഫ്ലാറ്റുകളൊക്കെ കൂടുതൽ. എവിടെ നോക്കിയാലും ഫ്ലാറ്റാണ്. ഫുള്ള് ഫ്രീഡം ഉണ്ട് അവിടെ. എവിടെ വേണമെങ്കിലും നമുക്ക് ഏത് സമയത്തും വേണമെങ്കിലും നമുക്ക് പോയി ഇരിക്കാം. നമ്മുടെ നാട്ടിലത്തെ പോലെ പോലീസുകാർ വന്നിട്ട് അങ്ങോട്ട് പോടാ ഇങ്ങോട്ട് പോടാ വീട്ടിൽ പോടാ എന്നൊന്നും ഇവിടെ പറയില്ല. ഇവിടെ നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും പോയി ധൈര്യത്തിൽ ഇരിക്കാട്ടാ. അതാണ് നമ്മുടെ കേരളത്തിൽ ഇല്ലാത്തൊരു സ്വാതന്ത്ര്യമാണ് ഇവിടെ. അതുകൊണ്ടാണ് നമ്മുടെ മലയാളികളൊക്കെ അതായത് പുറത്തൊക്കെ പോയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്താണ്, നമ്മുടെ നാട്ടില് നിയമങ്ങൾ കൂടുതലാണ്. എന്തിനും ഏതിനും നിയമങ്ങളാണ്, ആവശ്യമില്ലാത്ത നിയമങ്ങളൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ളത്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. സംഭവം സെറ്റാണ്, ഒരു വേറെ ലൈഫായിരിക്കും ഇവിടെ. അതുകൊണ്ടാണ് കുറെ ആളുകൾ ഇങ്ങനെയുള്ള ഓരോ സ്ഥലങ്ങളിലൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ ഞാൻ തന്നെ ഇന്ന് 2-3 ടൂറിസ്റ്റ് ബസ്സുകൾ ഞാൻ ഇന്ന് കണ്ടു. അതായത് കേരളത്തിലെ ബസ്സുകളാണ്. കേരളത്തിലെ ബസ്സുകൾ ഇവിടെ വന്ന് രജിസ്ട്രേഷൻ, ഇവിടുത്തെ രജിസ്ട്രേഷൻ ഇട്ടിട്ട് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? നമ്മുടെ നാട്ടിലത്തെ നിയമങ്ങൾ അങ്ങനെയാണ്, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അവിടെ. അത് കാരണം ഇവിടെ വന്നിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയാ, വല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി കാഴ്ചകൾ കാണാം. ഓക്കെ, കാണാം. ഫുള്ള് പാലമാണ്, മെട്രോ ഉണ്ട്. ഇതിന് തൊട്ട് അപ്പുറത്ത് മെട്രോ ആണ്. പിന്നെ ഇവിടെ ഫുള്ള് പാലവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ സംഭവം. നല്ല തിരക്കുണ്ട് കാരണം അവിടെ കുറെ പാലമൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോ മെട്രോന്റെ താഴത്ത് കൂടെ കണ്ടാ പോയിക്കൊണ്ടിരിക്കണത്. ഇത് മെട്രോന്റെ പാലമാണ്. അവിടെ ഫുള്ള് പാലവും കാര്യങ്ങളൊക്കെ ആണ് അവിടെ.
അപ്പൊ പണി നടന്നുകൊണ്ടേ ഇരിക്കണം പാലത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഓരോ പാലത്തിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കട്ടാ. രാത്രിത്തെ ബ്ലോക്ക് എന്ന് പറഞ്ഞാലും പോരാ, എമ്മാതിരി ബ്ലോക്കാണ്. ഇവിടുത്തെ ബസ് നോക്ക്, അടിപൊളിയായിട്ടില്ലേ ഇവിടുത്തെ ബസ്, എന്താ കളറ്. പിന്നെ ഇവിടുത്തെ ബസ്സിന്റെ, അതായത് ഗവൺമെന്റ് ബസ്സിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്ത്രീകൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അതെന്തായാലും നല്ലൊരു കാര്യമാണല്ലേ ബസ്. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഗവൺമെന്റ് ബസ്സുകളൊക്കെ കാണാൻ അടിപൊളിയാണ്. എന്റെ പൊന്നെ, ബാംഗ്ലൂർ ടൗൺ ഒരു വല്ലാത്ത ടൗണാണ്. തിരക്ക്, തിരക്കോടെ തിരക്ക്. കുറേ നേരം നിൽക്കേണ്ട വന്നു കേട്ടാ. കുറേ നേരം നിന്നിട്ടാണ് ഇപ്പൊ നമ്മളവിടെ നിന്ന് പാസ്സായിരിക്കണേ. ഇനി നമ്മൾ മെയിൻ റോഡിൽ കയറിയിട്ടില്ല. ഭയങ്കര ബ്ലോക്കാണ്, ട്രാഫിക് ഭയങ്കര കൂടുതലാട്ടാ. ഇതൊരു മാർക്കറ്റാണ് കേട്ടോ. നമ്മളെ ഡ്രസ്സ് ഇതവിടെ ഇതാണ്ടാ ബെഡ്, അതേപോലെ ചെരുപ്പ്, മൊബൈൽ ഷോപ്പ് എല്ലാം അവിടെ കൂടുതലാട്ടാ. ഇതൊരു ഇങ്ങനെയുള്ളൊരു ഏരിയ, കുറേ കടകളായിട്ടുള്ളൊരു ഏരിയ ഉണ്ടത്. എന്തായാലും നല്ല റേറ്റ് കുറവുണ്ട് തോന്നുന്നു എല്ലാ സാധനങ്ങൾക്കും. അതുകൊണ്ടാണ് ഇവിടെ പർച്ചേസിങ്ങിനൊക്കെ ഇത്ര ആൾക്കാർ. പിന്നെ വെറുതെ രാത്രി ഇങ്ങനെ കറങ്ങാൻ വേണ്ടി ഇറങ്ങുന്നവരൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടാ ചെക്കന്മാരൊക്കെ നല്ല അടിച്ചു പൊളിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം, സംഭവം അടിപൊളി. അങ്ങനെ നമ്മൾ ഒരുവിധം നമ്മൾ ബ്ലോക്കിൽ നിന്ന് നമ്മളെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഹൈദരാബാദ് റോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിനി 41 കിലോമീറ്റർ അങ്ങനെയുണ്ട് പോവാൻ. കുറച്ച് ബ്ലോക്ക് ചെയ്ത് നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ബാംഗ്ലൂര് കറക്റ്റ് സെന്റർ, അത് കറക്റ്റ് ടൗണിൽ നിന്ന് നമ്മൾ കുറച്ച് രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. എന്താ ബ്ലോക്ക്, നല്ല ബ്ലോക്കായിരുന്നു. എത്ര നേരം കുടുങ്ങിയത് പറയണ്ട. എന്തായാലും ബാംഗ്ലൂർ സിറ്റിത്തെ ബ്ലോക്ക് ഒരു വല്ലാത്ത ബ്ലോക്കാണ്. ഇതിപ്പോ എന്താ കേസ്? അടുത്ത സിഗ്നല്. ഗൈസ്, അങ്ങനെ നമ്മളിപ്പോ ബാംഗ്ലൂർ എയർപോർട്ട് എത്താനായിട്ട് കേട്ടാ. എയർപോർട്ടിലേക്ക് ഇവിടുന്ന് കുറച്ചുകൂടി ഉള്ളൂ.
നമ്മൾ ഹൈദരാബാദ് റൂട്ടിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടാ മേലെ ഹൈദരാബാദ് എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. ഇതുപോലെ ഒരു തിരക്ക് പിടിച്ചൊരു സ്ഥലത്ത് കൂടെ ഞാൻ ഇതുവരെ വണ്ടി ഓട്ടിയിട്ടില്ല ഗൈസ്. ഞാൻ ആന്ധ്രയും ഹൈദരാബാദും ബാംഗ്ലൂരും തമിഴ്നാടും പിന്നെ വേറെ എവിടെ ഗുജറാത്തും എല്ലാ സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്, ബോംബെയിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇമ്മാതിരി തിരക്കുള്ളൊരു സ്ഥലം ഞാൻ കണ്ടിട്ടില്ല. ദേവനഹള്ളി 27, ചിക്ബല്ലാപൂര് 48, കർണൂര് 341, അനന്തപൂര് 196 കിലോമീറ്റർ. അനന്തപൂരും കർണൂരൊക്കെ നമ്മൾ പോകണം കേട്ടോ. അവിടേക്ക് നമ്മൾ ഓറഞ്ച് ലോഡ് കയറ്റാൻ വേണ്ടി പോകണം. ഓറഞ്ച് അനാറൊക്കെ നമ്മൾ ലോഡ് എടുക്കാൻ വേണ്ടി ആ ഭാഗങ്ങളിലേക്കൊക്കെ പോകണം. ആ സൈഡിൽ കൂടെ ഒന്നും പോകാൻ പറ്റില്ല, നമുക്ക് സ്ട്രൈറ്റ് തന്നെ പോകണം. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താന്ന് ചോദിച്ചാ കുറേ റോഡുകൾ നമ്മൾ കാണാം. പക്ഷെ ഒരു റോഡെങ്ങാനും മാറിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കിലോമീറ്റർ നമ്മളങ്ങനെ ചുറ്റി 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 ചുറ്റിക്കൊണ്ടിരിക്കണം. എന്നാലേ ആ മിസ്സായിപ്പോ റോഡിലേക്ക് കയറാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. ഇപ്പൊ നമുക്ക് അടുത്തത് ഡീസൽ അടിക്കാൻ വേണ്ടിട്ട് പമ്പിൽ കയറണം. ജിയോ പമ്പ് എത്താറായിട്ടില്ല, കുറച്ചും കൂടി അങ്ങോട്ട് പോകാനുണ്ട്. അവിടെ ഒരു പമ്പുണ്ട് നമ്മൾ പോണ വഴി. എയർപോർട്ട് ആ ഒരു ഭാഗത്താണ് എയർപോർട്ട് വരുന്നത്. എത്താറായിട്ടില്ല, എത്ര ഉള്ളൂ. എയർഫോഴ്സ് സ്റ്റേഷൻ എടാ, എയർഫോഴ്സിന്റെ അതായത് നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഫ്ലൈറ്റ് ഒക്കെ അവിടെയാണ് വന്ന് ലാൻഡ് ചെയ്യുക. ഇവിടേക്കാണ് അതിന്റെ ഫ്ലൈറ്റ് വന്നിട്ട് ലാൻഡ് ചെയ്യണത്. അവിടെ റൺവേ അവിടെയാണ്. പിന്നെ ഇതാ വെളിച്ചം കാണുന്നത്, വെളിച്ചം കാണുന്ന ഇവിടെയാണ് എയർപോർട്ട് വരുന്നത്. അതോ അവിടെ ഫ്ലൈറ്റ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്, അവിടെയാണ് എയർപോർട്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ പമ്പിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോ ഡീസൽ അടിച്ചിട്ട് നമുക്ക് പോവാം.
ആ നന്നായി, കറക്റ്റ് കയറിയത് കറണ്ട് പോയാ. നമ്മളെ പമ്പിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ ഡീസലൊക്കെ അവിടെ കിട്ടിട്ടാ. വണ്ടി നമ്മളെ ഡീസൽ അടിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ട്രേ ഉള്ളൂ. ബാക്കിൽ അവിടെ നമ്മൾ പാലക്കാട് നിന്ന് ലോഡ് കൊണ്ടുവന്നാണ്. ആ ട്രെയിൻ്റെ ബാക്കിലുള്ള സ്ഥലം മൊത്തം ലോഡായിരുന്നു. കുറച്ച് ട്രേ ഉള്ളൂ, ഒരു 100-200 220 ട്രേ അങ്ങനെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഡീസൽ അടിച്ച് നേരെ അവിടെ സ്പോട്ടിൽ പോയിട്ട് കിടന്ന് ഉറങ്ങാം. എന്നിട്ട് രാവിലെ 6 മണിക്കാണ് ലോഡ് കയറ്റാൻ തുടങ്ങാം. ഡീസൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഡീസൽ അടിച്ചു. ചമ്മോ തണുപ്പ്, സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. ഓ പൊന്നടാവേ, തണുപ്പ് തണുപ്പ്, വല്ലാത്ത തണുപ്പ്. എനിക്കിനി ഇവിടുന്ന് കുറച്ച് ഒരു 10-20 കിലോമീറ്റർ കൂടി പോകാണ്ട് കേട്ടോ. ഫുള്ള് ട്രാഫിക് ആയിരുന്നു. ട്രാഫിക്കിൽ നിന്ന് ഒഴിവായപ്പോ എന്തോ സ്വർഗം കിട്ടിയ പോലെ ഉണ്ട്. ഇട്ടാലോ ഗൈസ്. അങ്ങനെ നമ്മളിപ്പോ ഹൈവേന്നൊക്കെ മാറിയിട്ട് നമ്മള് പോണ്ട സ്ഥലം എത്താറായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ കൂടെ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മള് ഉള്ളിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഹൈവേന്നൊക്കെ വിട്ടിട്ട് ഉള്ളിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡും കാടാണ് കേട്ടാ, രണ്ട് സൈഡും കാടാണ്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ അവിടെ പോയിട്ട് ഉറങ്ങാം. ഇനിയിപ്പോ രാവിലെ ലോഡ് കയറ്റി തുടങ്ങുള്ളൂ. അപ്പൊ അതുവരെ നമുക്ക് ഉറങ്ങാനുള്ള സമയമുണ്ട്. ഇപ്പൊ എത്ര മണിയായി? സമയം 12:30 ആയി, 12:30. ഓക്കെ, ഇവിടെ ഒരു ഹമ്പുണ്ടല്ലോ. ആ അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ, അമ്പലമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ പോണത് വിജയപുരയ്ക്കാണ്. വിജയപുര പറയും. അപ്പൊ അവിടേക്ക് ഇനി കുറച്ചും കൂടി ഉള്ളൂ, ഒരു 5 മിനിറ്റും കൂടി ഓടിയാൽ നമ്മളവിടെ. ഓക്കെ, ഒരാൾ പോലും ഇല്ല കേട്ടോ, എല്ലാവരും കിടന്ന് ഉറങ്ങിയോ. സമയം എത്രയായി? സമയം 12:29.
മൊത്തം ഒഴിഞ്ഞു കിടക്കാണ്. ഇതോ എന്താ സംഭവം? ഇപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഇന്നലെ രാത്രി ഒരു 12:45-ന് ഞാനിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്ന വഴിക്കും എനിക്ക് വീഡിയോ എടുക്കാൻ മറന്നു. ഇവിടെ എത്തിയെന്നും പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ എനിക്ക് മറന്നു. ഞാൻ വെറുതെ കിടന്നാണ് നോക്കുമ്പോഴേക്ക് നല്ല ഉറക്കം ഉറങ്ങി. അപ്പോൾ നമ്മൾ വിജയപുരിയിലാണ് ഉള്ളത്, ബാംഗ്ലൂർ വിജയപുരിയിലാണ് കേട്ടോ ഉള്ളത്. ചിക്ബല്ലാപുരിക്കായിരുന്നു നമ്മൾ പോകേണ്ടത്. നമ്മൾ ഏകദേശം ചിക്ബല്ലാപുരൊക്കെ എത്താനാകുമ്പോൾ, അതായത് ദേവനഹള്ളി എത്തുമ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ചിക്ബല്ലാപുരം പോകണ്ട, അവിടെയല്ല ലോഡ് വരുന്നത്, വിജയപുരിയിലാണ് പറഞ്ഞു. അപ്പോൾ രണ്ടും തമ്മിൽ ചെറിയൊരു മാറ്റമുള്ളൂ, ഒരു 10 കിലോമീറ്റർ മാറ്റമുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ വിജയപുരിയിലാണ് ഉള്ളത്. അവരിത് അവിടെ ലോഡൊക്കെ അവർ കയറ്റാൻ വേണ്ടിയിട്ട് അവർ അവിടെ മുന്തിരിയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഏകദേശം 10-12 മണി ആവും. പിന്നെ ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ, പണ്ടാരം നല്ല തണുപ്പാണ്, സഹിക്കാൻ പറ്റാത്ത തണുപ്പാണ്. അതുകൊണ്ട് മൂടി പോച്ച് കിടക്കായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു 10-12 മണിയാവും എന്തായാലും ലോഡാകുമ്പോൾ. അതിനുശേഷം നമുക്ക് നേരെ പാലക്കാട് പോവാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ ഇതിലും വെച്ച് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. അപ്പോൾ അതുവരെയും ബൈ ബൈ. ഓക്കെ.